ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ നിന്ന് പാത്രമൊക്കെ കൊണ്ട് ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ നിങ്ങൾ വിചാരിക്കണ്ട. അപ്പോൾ ഇന്ന് വേറൊരു വീഡിയോ ആണ്, ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഈവനിങ് snacks ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഹെയർ ബാൻഡൊക്കെ ഉണ്ടാക്കുന്നത് കണ്ട് നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്തും കൂടെ നോക്കണം കേട്ടോ. അപ്പോൾ ഇതിന് ഏഴ് ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പൊടിച്ചതിന് ശേഷം ഒരു ബൗള് തേങ്ങ ചിരകിയത് അതിലേക്ക് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈവനിങ്ങിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണിത്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്യണം. പിന്നെ അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് മുട്ടയാണ് അതിലേക്ക് ചേർക്കുന്നത്. എന്നിട്ട് അത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് യോജിച്ച് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാവുന്നത് വരെ നമ്മളതിനെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്കിത് നമ്മൾ റൗണ്ടാക്കിയിട്ട് ഉരുട്ടി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സംഭവം നമ്മൾ പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ ലാസ്റ്റ് മനസ്സിലാവും, നല്ല അടിപൊളി ടേസ്റ്റൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതേപോലെ എല്ലാ ഇതും ഞാൻ ഉരുളാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണം. എന്താ ഈവനിങ്ങിനൊക്കെ നമ്മൾ എന്താ ഇനി കുട്ടികൾക്ക് വേണ്ടി പെട്ടെന്ന് ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോൾ ഇപ്പോൾ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളല്ലേ, അപ്പോൾ അവരൊക്കെ വരുമ്പോഴത്തേന് ചെറുകടിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇത് നമ്മൾ ഫുള്ളായിട്ട് പതിനെട്ട് പത്തൊമ്പത് എണ്ണമായിട്ട് ഉണ്ട്. ഇത് നമ്മൾ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അടുപ്പൊക്കെ നന്നായിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഒരു ചട്ടി ഉപയോഗിച്ചിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ചട്ടി നല്ലോണം ചൂടാവണം. ഇതിലേക്കാണ് നമ്മളത് പൊരിച്ചിട്ടിടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടി നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണയാണ് ഇവിടെ എടുക്കുന്നത്. അങ്ങനെ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മൾ ചട്ടി കഴുകിയ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇത് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. പിന്നെ നമ്മളത് ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ മറക്കരുത്, ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ബ്രെഡ് മാത്രം, ബ്രെഡ് അതേപോലെ എഗ്ഗ്, തേങ്ങ, പഞ്ചസാര മാത്രമേ നമ്മളിതിന് യൂസ് ചെയ്യുന്നുള്ളൂ. നമ്മൾ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ മാത്രമായിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ എണ്ണയിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ അടിഭാഗം ഒന്ന് കളറ് മാറി വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് മുകൾ ഭാഗം കൂടി ഒന്ന് വേവിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ ഇത് വേവിച്ചെടുക്കാം. പിന്നെ ഒരു ചട്ടി, വലിയ ചട്ടിയൊക്കെ ആണെങ്കിൽ ഒരുപാട് എണ്ണം ഒപ്പിട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റും. അപ്പോഴും വളരെ എളുപ്പത്തിൽ ഇത് കഴിയും കേട്ടോ.
അപ്പോൾ ഇത് നമ്മളെ പലഹാരം ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കളറാവുമ്പോൾ നമ്മളിത് വാങ്ങിയെടുക്കണം. ഒരുപാട് അങ്ങോട്ട് വെന്താൽ നമുക്ക് ഒരു കരിഞ്ഞാലും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമ്മളത് അടുപ്പിൽ നിന്ന് വാങ്ങിയിട്ട് ചൂടാറാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വട്ടം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അത് രണ്ടാമതും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒന്നിൽ നമ്മൾ എട്ടെണ്ണം ഒമ്പതെണ്ണമൊക്കെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അടുത്തത് കുറച്ചെണ്ണം കൂടി ബാക്കിയുണ്ടല്ലോ, അതും കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ഇതേപോലെ തന്നെ അടിഭാഗം അല്ലെങ്കിൽ നല്ല എണ്ണയിൽ മൂടി കിടക്കുകയാണെങ്കിൽ പ്രശ്നമില്ല, അത് പെട്ടെന്ന് തന്നെ രണ്ട് സൈഡും ഒരുമിച്ച് വെന്തോളും. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് പൊങ്ങി കിടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് തിരിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുന്നത്. കളറ് മാറി വരുമ്പോൾ ഇതേപോലെ കളറ് മാറി വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു പലഹാരം ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുകയും ചെയ്യും. മധുരം ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് നല്ല ഇഷ്ടമാവും. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതേപോലെയുള്ള വേറെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ കണ്ടോ, ഇത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ചൂടുണ്ട്, പൊട്ടിച്ച് കാണിച്ചു തരാം. അതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ മറക്കാതെ എല്ലാവരും ട്രൈ ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.